ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കൊള്ളി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊള്ളി മേടിച്ചിട്ട് നമുക്ക് ഈ പുട്ട്, ചപ്പാത്തി ഏത് കടിയുടെ കൂടെയും ചേരും കേട്ടോ. അപ്പോൾ നമ്മൾ കൊള്ളി നമ്മളിവിടെ കൂടുതലും പുട്ട്, ചപ്പാത്തി അതിലേക്കാണ് ഇങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ, കൊള്ളി വെച്ചിട്ടുള്ളത്. പക്ഷേ മീൻകറി വേണം, ഈ കൊള്ളി മാത്രം പോരാ, മീൻകറി ഉണ്ടെങ്കിലാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീൻകറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മീൻകറിയും കൊള്ളി ഇങ്ങനെ ഒരു ഒരു ഇതേപോലെ ആക്കിയിട്ട് കഴിക്കണത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞങ്ങൾ കൊള്ളി ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നല്ല കഴുകിയെടുക്കുക. വലിയ കഷ്ണങ്ങളല്ല, ചെറിയ കഷ്ണങ്ങളാട്ടോ. അരച്ചിട്ട് നല്ല ചെറുന്നത് നമ്മൾ കൊള്ളി അരിയണ ആൾക്കാരെല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയൊക്കെ ആക്കാന്ന്. ഇതേപോലെ ആക്കിയിട്ട് കുക്കറിൽ ഇടുക കേട്ടോ. നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ്, കുക്കറിൽ വെച്ചാൽ നല്ല വെന്ത് കിട്ടുമല്ലോ. ഇല്ല കുക്കറിലല്ലാണ്ട് വെറുതെ അങ്ങനെ വെച്ചിട്ടും വെക്കണവരുണ്ട്. ഇത് കുക്കറിലിട്ടിട്ട് ഓരോ കൊള്ളിയുടെ വേവ് അനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ കുക്കറിലിട്ടിട്ട് വിസിലടിക്കൽ. ഇതിപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം, മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ കുറച്ച് അധികം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു കുറുന്നനെ കറി പോലെയാണ് വെക്കണത്. അപ്പോൾ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ കൊള്ളിക്ക് ഇപ്പോൾ വിസിൽ മൂന്ന് വിസിൽ കേട്ടോ. മൂന്ന് വിസിലായപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കഴിക്കാനാണെങ്കിൽ ഇത്രയും വേവേണ്ടത്, ഇപ്പോൾ ഒരു കറി രൂപത്തിലായ കാരണം നല്ല വേവണം. അങ്ങനെ മൂന്ന് വിസിൽ, അല്ലെങ്കിൽ ഒരു വിസിൽ രണ്ട് വിസിലൊക്കെ മതിയാവും ഈ കൊള്ളി നല്ല പെട്ടെന്ന് വെന്ത് വെന്ത് കിട്ടിട്ടോ കൊള്ളി. കണ്ട് ഈ കുക്കർ ഇങ്ങനെ തിളച്ച് പോകുന്നുണ്ട്. ഞങ്ങളെ കുക്കർ എപ്പോഴും ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പണി തരലുണ്ട്. ഫസ്റ്റത്തെ വിസിലടിക്കുമ്പോൾ ഇങ്ങനെ തിളച്ച് പോകും ഞങ്ങളുടെ. രണ്ടാമത്തെ ഒന്നും പിന്നെ കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾക്കൊരു അരപ്പുണ്ടാക്കണം കേട്ടോ. അതിന് ഉള്ളി മുളകും കുത്താം കേട്ടോ. അത് ഇതിലും കൂടെ വെളുത്തുള്ളി ഇടുന്ന ആൾക്കാരാണെങ്കിൽ വെളുത്തുള്ളി ഇടാം കേട്ടോ. ഇവിടെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ അങ്ങനെ ആർക്കും ഇഷ്ടമല്ലാത്ത കാരണം വെളുത്തുള്ളി ഇട്ടിട്ടില്ല. ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വെളുത്തുള്ളി ഇടാം. ഇപ്പം ഞാൻ ചെറുള്ളിയും ഉണക്കമുളകും കേട്ടോ. ഉണക്കമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് ഇടുക. ഇവിടെ എല്ലാവരും നല്ല എരിവിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല എരിവ് ഇട്ടിട്ടുണ്ട് ഉണക്കമുളക്. മുളകിൻ്റെ എണ്ണം കുറക്കണവർക്കും കുറക്കാം കേട്ടോ. ഞാൻ ഒരു പത്ത് പത്തെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് കൊള്ളി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കഴിഞ്ഞാൽ ഒന്ന് കറ ഒരു കുറുകി വരുന്ന പോലെ പോലെ അങ്ങനെ ആവാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാട്ടോ അതിന് നല്ല സ്മെല്ലും നല്ല ഫ്ലേവറൊക്കെ കിട്ടുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുക. നമ്മുടെ ഇപ്പോൾ വെളിച്ചെണ്ണ ഇട്ട് വെച്ചിരിക്കണ്. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇടുക. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ വെളു ഇത് കുത്തി വെച്ചില്ല, ഉള്ളി മുളകും കുത്തി വെച്ചതുണ്ട്, അത് അതിലേക്ക് ഇടുക കേട്ടോ. അതിട്ടിട്ട് നല്ല ചോക്കനെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇതൊക്കെ പോയിട്ട് ജസ്റ്റ് ഒന്ന് വാടിയാൽ പോരാ കേട്ടോ, നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. ചിലർ നല്ലൊരു നല്ലൊരു കറുപ്പ് കളറൊക്കെ ആക്കും, അങ്ങനെയൊന്നും വേണ്ട, ഒരു ബ്രൗൺ കളറായാൽ മതി കേട്ടോ. അതിനനുസരിച്ചിട്ട് അതാക്കുക.
അതിന് ശേഷം കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പിൻ്റെ ഇല ഇടാം കേട്ടോ. കറിവേപ്പില എല്ലാം കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. അതിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. എന്തിലിപ്പോൾ കറിവേപ്പില ഇടുമ്പോൾ ഭയങ്കര സ്മെല്ലല്ലേ. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞ്. അപ്പോൾ ഉള്ളവരൊക്കെ കറിവേപ്പിൻ്റെ ഇല ഇടാം. അതിൻ്റെ ഫ്ലേവറും ചിലർക്ക് നല്ല കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ല അതിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടമാവുമല്ലോ. അപ്പോൾ പിന്നെ ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇടാഞ്ഞത്. അതേപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതി. ഒരു ബ്രൗൺ കളറായിട്ടുള്ളൂ. ഇതിലേക്ക് മൂക്കണ്ട കേട്ടോ. അപ്പോൾ കറുത്ത കളർ, അപ്പോൾ നമ്മളെ കൊള്ളിയുടെ കളർ തന്നെ മാറും, ഒരുമാതിരി കറുത്ത കളർ കൊള്ളിയുടെ ഇതാവും. അപ്പോൾ അത് ഞാൻ അതിലേക്കിട്ടിട്ട് നല്ലോണം ഇളക്കുക. അതിപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്ത് തന്നെ ഇട്ട് വെച്ചിരിക്കണ്, ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, ഗ്യാസ് കത്തിച്ചിട്ട് തന്നെ ഉള്ളത്. എന്നിട്ട് നല്ലോണം ഇളക്കി. ഇപ്പോൾ ഞങ്ങൾ ഒരു ഒരു കട്ടിയിൽ പോലെ ഉള്ളത് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കാം. ഇത് കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് ഇത് എന്തായാലും ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയാവില്ല. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അതേപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല അടിപൊളി സംഭവം കേട്ടോ. ചപ്പാത്തിയും പുട്ടും മീൻ കറി, മീൻ കറി വേണം കേട്ടോ, മസ്റ്റാണ്. മീൻ കറി ഉണ്ടെങ്കിൽ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ചോറിൻ്റെ കൂടെ ചോറിന് ഉപ്പേരിക്ക് പകരമൊക്കെ ഇത് ഇതേപോലെ വെള്ളമാക്കണ്ട. അപ്പോൾ അപ്പോൾ നല്ലൊന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഈ മെത്തേഡ് തന്നെ, പക്ഷേ വെള്ളം കുറവ് മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.